ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം അതിനുള്ളിട്ടോ അപ്പം നമ്മളുള്ളത്. ഇപ്പം ഇനി ഇവിടുന്ന് വീട്ടിലേക്ക് പോകണം. അതായത് പിറ്റേ ദിവസമാണ്. അതായത് ഞങ്ങൾ ഇന്നലെ ഈ സമയത്താണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്ന് ഇനി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോകണ്, വീട് എത്തണ വരെയുള്ള വീഡിയോസ് പെടും. അപ്പോൾ ചാനൽ അതിൻ്റെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ പോയി വീഡിയോ കേട്ടോ. നമ്മൾ നമ്മളെ സൈക്കിൾ നേരാക്കി. നമ്മളിപ്പോൾ പോയിട്ട് നമ്മളെ സൈക്കിളൊക്കെ നേരാക്കി സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കോഴികൾ, കണ്ടില്ലേ? പഞ്ചായത്തിന് കിട്ടിയ കോഴികളാണ്. ഇവിടെ സ്ഥലം, അവിടെ പന്തലിച്ചുണ്ട്. നല്ല സ്ഥലം. ഇവിടുത്തെ കിളിക്കൂട്, ഇത് ഇവിടുത്തെ വണ്ടി.
പുലി പോയിട്ടുണ്ടാവില്ല.
എന്തിനാണ് പരിപാടി?
അയ്യോ അയ്യോ അയ്യോ, കാടുകൾ വെച്ചാ.
ഇതാ ഈ പൂച്ചനെ ഇവിടെ ഇട്ടുക്കണേ. ഇതാ ഇതാ സൈക്കിൾ കയറുമോ? പഴയ വണ്ടിയാണ്, പഴയ ഗുഡ്സ്. ഇത് ഇവിടുത്തെ സൈക്കിളുകൾ, ഇവിടുത്തെ സ്കൂട്ടി. ഇതാണ് ഇവിടുത്തെ പുറഭാഗം, ഇവിടുത്തെ കോഴിക്കോട്. ഇത് ഞങ്ങളെ പഴയ തറവാട്. എവിടെ? അതിന് പിടിക്ക്. പൂച്ചത പുറത്ത് വന്നിരിക്കണു. ആ പിടിച്ചു പിടിച്ചു പിടിച്ചു. ഇതിനുള്ളിലിട്ടിട്ട് വരട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടിനുള്ളിൽ കിട്ടു. ഇനി നമുക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് ഞങ്ങളെ പഴയ തറവാട് കേട്ടോ. അതായത് ഞങ്ങൾക്കിതിന് മുമ്പ് ഒരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ കണ്ടവർക്ക് ഈ വീടിനെ കുറിച്ചും ഈ സ്ഥലത്തിനെ കുറിച്ചൊക്കെ അറിയാം. അന്ന് ഇവിടെ ഒരു മരമൊക്കെ ഉണ്ടായിരുന്നു. മരപ്പല്ല, അതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതാണ് ഞങ്ങളെ പഴയ തറവാട്. ഏകദേശം 10-60 കൊല്ലം പഴക്കമുണ്ട് ഈ ഒരു തറവാടിന്. കണ്ടില്ലേ? ഇത് ഇവിടുത്തെ സ്ഥലങ്ങൾ. വീടൊക്കെ പറ്റ മോശം കേട്ടോ. കണ്ടില്ലേ? ആ സൈഡ് ഈ സൈഡൊക്കെ പോയിക്കണു. ഉള്ളിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, ഞാൻ പോവാണ്. സമയം 6:10 കഴിയാ, 6:10 പോവാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വരാം. ഇത് ഇവിടുത്തെ ബാക്ക് സൈഡാണ്. ഇവിടെ കാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാടും വീടും എല്ലാം ഉണ്ട്. കണ്ടില്ലേ ഗൈസ്? ഇവിടുത്തെ സ്ഥലം വിശാലമാണ്. ഇവിടെ കുറേ മരങ്ങൾ, അതായത് ഇവിടെ കാടായിരുന്നു. ആ കാട് ഫുള്ള് നിരത്തി ഇവിടെ സ്ഥലം വിറ്റിക്കാണ്. കാട് ഫുള്ള് നിരത്തി ആ മരങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ടുക. തറവാടിൻ്റെ സ്ഥലം കേട്ടോ. ആണ് ഞങ്ങളിപ്പോഴത്തെ പെര തറവാട്. ഇപ്പോഴത്തെ തറവാട് അതിപ്പോൾ പൂട്ടിയിട്ടിരിക്കുക കേട്ടോ. അതിൽ താമസമൊന്നുമില്ല ആരും. ഇതാണ് ഇപ്പോഴത്തെ തറവാട്.
ഏ
നിക്ക് നിക്ക്, ഒരാളും കൂടി കയറാണ്ട്. ബാ. ഇജ്ജെവിടെ വെച്ച്? ഒരാളും ആ പാട്ട് വെച്ചു ബേബി.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഒരു 10-11 മണിയായപ്പോൾ പോന്നു. പോരുന്ന വഴിക്ക് പെരേന്ന് വെച്ചിട്ട് വാവ പൂച്ചക്ക് കയ്യിൽ വെച്ചിട്ട് ഭക്ഷണം കൊടുത്താട്ടോ. അപ്പോൾ പൂച്ച കടിച്ചു കയ്യുമേ.
98 09.
അപ്പോൾ അങ്ങനെ ഓനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പോണ തിരക്കും പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാമെന്ന്. വലിയ പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ട് പല്ല് തട്ടിയിട്ടുള്ളൂ. അപ്പോൾ ചോര വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നാട്ടോ. അപ്പോൾ ഒരു സൂചി വെച്ചു. ആ സൂചി വെക്കണ വീഡിയോ എടുക്കാമെന്ന് എനിക്കറിയാം, അവനക്ക് പേടിയുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അവൻ ഇങ്ങനെയൊക്കെ കാട്ടണത്. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്കി.
വളർത്തു പൂച്ചയാണ്.
IDRV എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ നാലെണ്ണം ഉണ്ടാവും, അവിടെ ഡേറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ആ
പിന്നെ ARS ഉണ്ട്. ഇഞ്ചക്ഷൻ ARS രാത്രി ഇവിടെ വെക്കില്ല.
ആ
അത് രാത്രി അവൈലബിൾ ആയിട്ട് പാലക്കാട് ജില്ലാ ആശുപത്രി മാത്രമേ ഉള്ളൂ. പൂച്ച കടിച്ചു കഴിഞ്ഞാൽ ഇത് ക്ലാസ് 3 ബൈറ്റാണ്, എത്രയും പെട്ടെന്ന് ഇഞ്ചക്ഷൻ വെക്കണം.
ആ
അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ നാളെ നിങ്ങളെ റിസ്കിൽ നാളെ രാവിലെ വരിക, അതല്ലെങ്കിൽ നിങ്ങൾ പാലക്കാട് പോകും.
ആ ആ അതിലുണ്ടോന്ന് ചോദിക്കുന്നില്ലല്ലോ. ആ ശരി ശരി ശരി. ഭക്ഷണം കൈ ഫോണില്ല, താത്തേ ഷോൾഡർ താത്തി വെക്കണം. ആ ആ ജസ്റ്റ് പറയാം. ആ സ്ലിപ്പൊന്നും ഇട്ടില്ല അത് അതിന്റെ ഉള്ളിൽ. ആ വാവരെ പൂച്ച
ഭക്ഷണം കഴിക്കാൻ പോണം, അതൊക്കെയാണ് ഡിമാൻഡ്.
പിള്ളേരെ പിടിക്കണ്ട, പിള്ളേരെ പിടിക്കണ്ട, പിടിച്ചോ. കണ്ട കോഴിക്കോടിന്റെ ഞാൻ പറഞ്ഞത്. ആ വേറെ നാളെ രാവിലെ വന്നാൽ മതി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ് ചെയ്തത്. സമയം കുറേ ആയതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. 12 മണി കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.